ഇനി ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ പർച്ചേസ്. വ്യത്യസ്തമായ ഷോപ്പിംഗ് ബഡ്ജറ്റിലൊതുങ്ങി, അതിനാണ് പ്രാധാന്യം. എന്ത്? എവിടെയെന്നോ? നമ്മുടെ പട്ടാമ്പിയിൽ, തൃത്താല റോഡ്. നിങ്ങളുണ്ടാവില്ലേ? വരണം, ഷോപ്പിംഗ് വിസ്മയത്തിൽ ഒരു ഭാഗമാവാൻ. A M S Grand Super Market, Thrithala Road, Pattambi.
Palakkad parliament മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ റോഡ് ഷോയുമായി പട്ടാമ്പി മണ്ഡലത്തിൽ പ്രചരണം നടത്തി. വല്ലപ്പുഴയിൽ നിന്നുമാണ് പ്രചരണം ആരംഭിച്ചത്.
L D F Palakkad parliament മണ്ഡലം സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഞായറാഴ്ച പട്ടാമ്പി മണ്ഡലത്തിലായിരുന്നു. രാവിലെ മണ്ഡലത്തിലെ നാല് മൂലയിൽ നിന്നുമായിരുന്നു പ്രചരണം തുടങ്ങിയത്. തുടർന്ന് കുഞ്ഞുകുറിശി, മലപ്പുറം, വല്ലപ്പുഴ ഗേറ്റ്, പ്ലാച്ചിക്കോട്, മനക്കൽപ്പടി, യാറം, ചുരക്കോട്, മരുതൂർ സെന്റർ തുടങ്ങിയ ഇടങ്ങളിലും സ്ഥാനാർത്ഥി പര്യടനവുമായി എത്തി. റോഡ് ഷോയോടെയായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം. വോട്ടർമാരെ നേരിൽ കണ്ടും വാഹനത്തിൽ അഭിവാദ്യം ചെയ്തുമായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം മുന്നോട്ട് നീങ്ങിയത്. വല്ലപ്പുഴയിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണ പൊതുയോഗവും സംഘടിപ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥിക്ക് ആവേശകരമായ സ്വീകരണമാണ് ഓരോ കേന്ദ്രങ്ങളിലും ലഭിച്ചത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം അറിയിച്ചുകൊണ്ട് ചെറു പ്രസംഗവും നടത്തിയാണ് എ വിജയരാഘവൻ സ്വീകരണ പരിപാടികളിലും പങ്കെടുത്തത്.
ന്യൂനപക്ഷ വിരുദ്ധമായ ഓരോ നിയമം വരുന്നു. ഓരോ ദിവസവും കർഷക വിരുദ്ധമായ നിയമം വരുന്നു. ഓരോ ദിവസവും തൊഴിലാളി വിരുദ്ധമായ നിയമം വരുന്നു. ഓരോ ദിവസവും ശതകോടീശ്വരന്മാർക്ക് ഈ രാജ്യത്തെ കൊള്ളയടിക്കാനുള്ള നിയമം ഉണ്ടാക്കുന്നു. തീവ്ര വർഗീയവാദിക്ക് എന്തും ചെയ്യാൻ അനുവാദം കൊടുക്കുന്ന നിയമം ഉണ്ടാക്കുന്നു. നമ്മുടെ നാട് പ്രാകൃതന്മാരുടെ കയ്യിൽ ചെന്ന് പെട്ടതിന്റെ ദുരന്തങ്ങളും ദുരിതങ്ങളും കണ്ണീരായി കലാപമായി അനുഭവിച്ച് തീർക്കേണ്ട ഗതികെട്ട കാലത്ത് ജീവിക്കേണ്ടി വരുമ്പോൾ ആ നിലപാടിനെതിരായി കരുത്തുറ്റ പോരാട്ടവുമായി മുന്നിൽ നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് നിന്ന് മത്സരിക്കുന്നത്.
എൽ ഡി എഫ് നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. വല്ലപ്പുഴ, ഓങ്ങല്ലൂർ പഞ്ചായത്തുകളിലും പട്ടാമ്പി നഗരസഭയിലും മുതുതല പഞ്ചായത്ത് പ്രദേശങ്ങളിലും സ്ഥാനാർത്ഥി ഞായറാഴ്ച പര്യടനം നടത്തി. എല്ലായിടങ്ങളിലും ആവേശകരമായ വരവേൽപ്പാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്.